ജില്ലയിൽ ലോട്ടറി തട്ടിപ്പ് സംഘം പിടിമുറുക്കുന്നു. സമ്മാനാർഹമായ ലോട്ടറിയുടെ പകർപ്പെടുത്ത് പണം തട്ടിയ രണ്ടംഗ സംഘം പോലീസിന്റെ പിടിയിലായി. ബാലഗ്രാം സ്വദേശികളായ കണ്ണങ്കേരിൽ സുബിൻ, മണിമന്ദിരത്തിൽ അനീഷ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്.
സമ്മാനാർഹമായ ലോട്ടറിയുടെ പകർപ്പെടുത്ത് പണം തട്ടിയ രണ്ടംഗ സംഘമാണ് പോലീസ് പിടിയിലായത്. ബാലഗ്രാം സ്വദേശികളായ കണ്ണങ്കേരിൽ സുബിൻ, മണിമന്ദിരത്തിൽ അനീഷ് എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നറുക്കെടുപ്പിൽ 5000 രൂപ ലഭിച്ച കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പികൾ തയ്യാറാക്കിയാണ് ഏജൻസികളിൽ നിന്നടക്കം സംഘം തട്ടിപ്പ് നടത്തിയത്. വ്യാഴാഴ്ച നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ ഫോട്ടോ കോപ്പിയാണ് ഇവർ തട്ടിപ്പിന് ഉപയോഗിച്ചത്. വിവിധ ഇടങ്ങളിലെ ഏജൻസികളിൽ എത്തി ലോട്ടറി അടിച്ചെന്ന് തെറ്റിദ്ധരിപ്പിച്ച് പണം കൈപ്പറ്റുകയായിരുന്നു. 4851 എന്ന നമ്പറിൽ അവസാനിക്കുന്ന കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ പകർപ്പ് ഉപയോഗിച്ചായിരുന്നു തട്ടിപ്പ്. കട്ടപ്പനയിലെ രണ്ട് ഏജൻസികളിലും നെടുങ്കണ്ടത്ത് ഒരു ഏജൻസിയിലും തൂക്കുപാലത്തെ രണ്ട് ഏജൻസികളിലും ആണ് തട്ടിപ്പ് സംഘമെത്തി കബളിപ്പിച്ച് പണം തട്ടിയത്. സംഭവത്തിൽ വിവിധ മേഖലകളിലെ ഏജൻസികൾ പോലീസിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുത്ത് കട്ടപ്പന പോലീസിന് കൈമാറുകയായിരുന്നു. പ്രമുഖ ഏജൻസികളുടെ പേരിലുള്ള വ്യാജ സീൽ ഉപയോഗിച്ചാണ് തട്ടിപ്പ് നടത്തുന്നത്. വ്യാജ ലോട്ടറി നൽകി പണം തട്ടുന്നത് ഏജൻസിക്കാർക്കും ലോട്ടറി കച്ചവടക്കാർക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കുന്നത്.
പാവപ്പെട്ട ഏജന്റുമാർ ലോട്ടറി ഓഫീസിൽ ഇത് കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് ഇത് ജെനുവിനല്ല എന്നുള്ള രീതിയിൽ അവർ ലോട്ടറി ഓഫീസിൽ അത് മാറ്റി വെക്കും. അവർ പൈസയും കൊടുക്കത്തില്ല, ടിക്കറ്റും തിരിച്ചു കൊടുക്കുകയില്ല ലോട്ടറി ഓഫീസിൽ. അവരത് മാറ്റി വെക്കുന്ന രീതിയാണ്. കാരണം അവരിത് പരിശോധിക്കട്ടെ എന്നും പറഞ്ഞ് മാറ്റി വെക്കും. പക്ഷേ പാവപ്പെട്ടവന്റെ കാശ് പോയ വിഷമത്തിൽ അവൻ നടക്കുമ്പോഴും ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും.
5000 രൂപയുടെ പ്രൈസ് അടിച്ചിരിക്കുന്നത് അശോകയുടെ സീലുപയോഗിച്ചാണ് ആ പ്രൈസ് മാറിയിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെയൊരു സീല് ഞങ്ങളുടെ ഒരു ലോട്ടറി കടയിലും ഇല്ല.
അവൻ ചുമല കാറിൽ ഇന്നലെ മൂന്ന് പേര് വന്നാണ് ഈ കടകളിൽ കൂടെ എല്ലാം 5000 വെച്ച് ഓരോന്ന് മാറി മാറി പോയിരിക്കുന്നത്. ഇതൊരു വൻ റാക്കറ്റാണ്. ഇതിനകത്ത് ഇതിന്റെ സീലുണ്ടാക്കുന്നതോ പ്രിന്റഡ് എടുക്കുന്നതോ എല്ലാം പോലീസ് ഇടപെട്ട് പിടിച്ച് ഞങ്ങളെ രക്ഷിക്കണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇക്കാര്യത്തിൽ ശക്തമായ അന്വേഷണം നടത്തി തട്ടിപ്പു സംഘത്തെ പൂർണ്ണമായും നിയമത്തിന്റെ മുന്നിലെത്തിക്കണമെന്നാണ് ലോട്ടറി വിപണനം നടത്തുന്നവരുടെ ആവശ്യം. News bureau, Kattappana.